സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ലോഗോസ് ക്വിസ് പരീക്ഷയിലെ പ്രഭാഷകൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ നിന്നുള്ള മുപ്പത്തൊന്ന് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, ജെഫ്ത ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം ഗിലെയാദ്. രണ്ട്, ജെഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലം ഏത്? ഉത്തരം തോബ്. മൂന്ന്, ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായം നാലാം വാക്യം പ്രകാരം ആരാണ് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത്? ഉത്തരം അമോന്യർ. നാല്, ഗിലെയാദിലെ ആരാണ് ജെഫ്തായെ തോബ് ദേശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരുവാൻ പോയത്? ഉത്തരം ശ്രേഷ്ഠന്മാർ. അഞ്ച്, എവിടെ നിന്നാണ് ജെഫ്തായെ അടിച്ചിറക്കിയത്? ഉത്തരം പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന്. ആറ്, ജെഫ്തായും ശ്രേഷ്ഠന്മാരും തമ്മിലുള്ള വാക്കിന് സാക്ഷി ആരായിരുന്നു? ഉത്തരം കർത്താവ്. ഏഴ്, മിസ്പായിൽ ആരുടെ മുമ്പിൽ വച്ചാണ് ജെഫ്ത ജനങ്ങളോട് സംസാരിച്ചത്? ഉത്തരം കർത്താവിൻ്റെ. എട്ട്, ജെഫ്ത ആരെ അയച്ചാണ് അമ്മോന്യ രാജാവിനോട് സംസാരിച്ചത്? ഉത്തരം ദൂതന്മാരെ. ഒൻപത്, അമ്മോന്യ രാജാവിൻ്റെ ഏത് സ്ഥലമാണ് ഇസ്രായേൽ കൈവശമാക്കിയിരുന്നത്? ഉത്തരം അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെ. പത്ത്, ഈജിപ്തിൽ നിന്ന് വരുമ്പോൾ ഇസ്രായേൽ കൈവശമാക്കിയ ദേശങ്ങൾ എങ്ങനെ തിരിച്ചു കിട്ടണം എന്നാണ് അമ്മോന്യ രാജാവ് പറഞ്ഞത്? ഉത്തരം യുദ്ധം കൂടാതെ. പതിനൊന്ന്, ന്യായാധിപന്മാർ പതിനൊന്ന് പതിനേഴിൽ ഏത് രാജാക്കന്മാരാണ് ഇസ്രായേൽ ജനം തങ്ങളുടെ നാട്ടിലൂടെ കടന്നു പോകാൻ അനുവദിക്കാതിരുന്നത്? ഉത്തരം ഏദോം, മൊവാബ്. പന്ത്രണ്ട്, മൊവാബിൻ്റെ അതിർത്തി ഏതാണ്? ഉത്തരം അർണോൺ. പതിമൂന്ന്, എഷ്ബോണിലെ അമോര്യ രാജാവിൻ്റെ പേര് എന്താണ്? ഉത്തരം സീഹോൻ. പതിനാല്, സീഹോൻ എവിടെ താവളമടിച്ചാണ് ഇസ്രായേലിനോട് പൊരുതിയത്? ഉത്തരം യാഹാസിൽ. പതിനഞ്ച്, ആരാണ് സീഹോനെയും അവൻ്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? ഉത്തരം ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. പതിനാറ്, അമ്മോന്യരുടെ ദൈവത്തിൻ്റെ പേര് എന്താണ്? ഉത്തരം കെമോഷ്.
പതിനേഴ്. മൊവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ ആരാണ്? ഉത്തരം ബാലാക്ക്. പതിനെട്ട്. ഇസ്രായേൽ ഹെഷ്ബോണിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും എത്ര വർഷം താമസിച്ചു? ഉത്തരം മുന്നൂറ്. ആരാണ് ഇസ്രായേല്യർക്കും അമ്മോന്യർക്കും ഇടയ്ക്ക് ന്യായവിധി നടത്തുന്നത്? ഉത്തരം ന്യായാധിപനായ കർത്താവ്. ഇരുപത്. ആരുടെ സന്ദേശമാണ് അമ്മോന്യ രാജാവ് വകവയ്ക്കാതിരുന്നത്? ഉത്തരം ജെഫ്ത. ഇരുപത്തിയൊന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തൊമ്പതിൽ കർത്താവിൻ്റെ ആത്മാവ് ആരുടെ മേലാണ് ആവസിച്ചത്? ഉത്തരം ജെഫ്ത. ഇരുപത്തിരണ്ട്. ജെഫ്ത നേർന്ന നേർച്ചയിൽ എന്ത് ബലിയാണ് അർപ്പിക്കുക? ഉത്തരം ദഹനബലി. ഇരുപത്തിമൂന്ന്. അമ്മോന്യരുടെ എത്ര പട്ടണങ്ങളിലെ ആളുകളെയാണ് ജെഫ്ത വകവരുത്തിയത്? ഉത്തരം ഇരുപത്. ഇരുപത്തിനാല്. അമ്മോന്യരെ കീഴടക്കിയതിന് ശേഷം ജെഫ്ത എവിടെയുള്ള തൻ്റെ വീട്ടിലേക്കാണ് വന്നത്? ഉത്തരം മിസ്പ. ഇരുപത്തിയഞ്ച്. ജെഫ്ത വീട്ടിലേക്ക് വന്നപ്പോൾ അവനെ എതിരേൽക്കുവാൻ ആദ്യം വന്നത് ആരാണ്? ഉത്തരം അവൻ്റെ മകൾ. ഇരുപത്തിയാറ്. തൻ്റെ മകളെ കണ്ടപ്പോൾ ജെഫ്ത ആദ്യം ചെയ്തത് എന്താണ്? ഉത്തരം തൻ്റെ വസ്ത്രം കീറി. ഇരുപത്തിയേഴ്. ജെഫ്തായുടെ മകൾ ആരോടൊപ്പമാണ് വിലപിക്കാൻ പോയത്? ഉത്തരം സഖിമാരോടൊപ്പം. ഇരുപത്തിയെട്ട്. ജെഫ്തായുടെ മകൾ എവിടെയാണ് വിലപിക്കാൻ പോയത്? ഉത്തരം പർവ്വതങ്ങളിൽ. ഇരുപത്തിയൊൻപത്. ജെഫ്തായുടെ മകൾ എന്തിനെ പ്രതിയാണ് വിലപിക്കാൻ പോയത്? ഉത്തരം കന്യാത്വത്തെ പ്രതി. മുപ്പത്. ജെഫ്തായുടെ മകൾ എത്ര മാസമാണ് വിലപിക്കാൻ പോയത്? ഉത്തരം രണ്ട് മാസം. മുപ്പത്തിയൊന്ന്. ജെഫ്തായുടെ പുത്രിയോർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും എത്ര ദിവസം കരയാൻ പോകുക പതിവുണ്ട്? ഉത്തരം നാല്.